50,300 രൂപ ശമ്പളം. കെ റെയിലിൽ അസിസ്റ്റന്റ് ജോലി നേടാം. Please support me, subscribe my channel. K rail കോർപ്പറേഷനിൽ ജോലി നേടാൻ അവസരം. കേരള റെയിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡ് പുതുതായി ഫിനാൻഷ്യൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് അപേക്ഷ വിളിച്ചു. താൽക്കാലിക കരാർ നിയമനമാണ് നടക്കുക. യോഗ്യരായവർക്ക് ആഗസ്റ്റ് 3 വരെ അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവ്: കേരള റെയിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ താൽക്കാലിക ഫിനാൻഷ്യൽ അസിസ്റ്റന്റ് റിക്രൂട്ട്മെൻറ്റ്. ആകെ ഒഴിവുകൾ 1. തിരുവനന്തപുരം കേന്ദ്രത്തിലായിരിക്കും നിയമനം. 3 വർഷത്തേക്കുള്ള പ്രാഥമിക നിയമനമാണ് നടക്കുക. മികവിനനുസരിച്ച് ഇത് നീട്ടാവുന്നതാണ്. ശമ്പളം 50,300 രൂപ പ്രതിമാസം ശമ്പളം ലഭിക്കും. പ്രായപരിധി 35 വയസ്സ് കവിയരുത്. യോഗ്യത: CA Inter യോഗ്യത ഉണ്ടായിരിക്കണം. കമ്പനി അക്കൗണ്ടന്റ് ആൻഡ് ടാക്സേഷനിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. Experience in construction project firm, companies with any PSUs, chartered accountant. English, Malayalam ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. Preferable experience: business accounting and Indian taxation, accounting and finance, inventory, GST, TDS, TCS, transaction and payroll management with income tax, filing of EPF, GST and IT returns. Should have reasonable communication skills in English and local language. താല്പര്യമുള്ളവർ കെ റെയിൽ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് പകർപ്പുകൾ സഹിതം പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉൾപ്പെടുത്തി താഴെ കാണുന്ന വിലാസത്തിലേക്ക് തപാൽ മുഖേന അയക്കണം. വിലാസം: The Managing Director, Kerala Rail Development Corporation Limited, Vazhuthacaud, Thiruvananthapuram 695014. അപേക്ഷ ഫോമിൻ്റെ പൂരിപ്പിച്ച കോപ്പി സ്കാൻ ചെയ്ത് PDF ഫോർമാറ്റാക്കി താഴെ കാണുന്ന അഡ്രസ്സിലേക്ക് അയക്കുകയും ചെയ്യാം. അപേക്ഷകൾ നൽകേണ്ട അവസാന തീയതി ആഗസ്റ്റ് 3.